കളരിഗുരുക്കൾ സി.ടി. ലോനപ്പനാശാന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ കെ.പി. ഉദയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ യോഗ സ്പോർട്സ് അസോസിയേഷൻ പ്രസിഡന്റ് ധന്യ ഹരിദാസിനെ ടെമ്പിൾ SHO G Ajayakumar ഉപഹാരം നൽകി ആദരിച്ചു. കൗൺസിലർ ശോഭ ഹരിനാരായണൻ, കളരിപ്പയറ്റ് അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ.പി. കൃഷ്ണദാസ്, ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ സെക്രട്ടറി കെ.പി. ദിനേശൻ, രാജേന്ദ്രൻ കണ്ണത്ത്, ഇ.ജെ. ആന്റോ എന്നിവർ സംസാരിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ച് നടന്ന സംസ്ഥാനതല കളരിപ്പയറ്റ് ക്വിസിൽ ജിഷ്ണുജിത്ത് ചങ്ങരംകുളം ഒന്നാം സ്ഥാനവും പി.എസ്. വൈശാഖ് കുണ്ടലിയൂർ രണ്ടാം സ്ഥാനവും നേടി. K Vasudevan Namboothiri, P L. Sunny, P G. Saji, Unnikrishna Madakkavil, Girish Thuduvil, P R. Denny, M K. Vijayan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ യോഗ കളരി പ്രദർശനവും നടന്നു. Indian martial arts centre Guruvayur, VKM കളരി ആലങ്കോട്, പ്രാചീന കേരള കളരി സംഘം വാടാനപ്പള്ളി എന്നീ കളരി സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രദർശനം നടന്നത്.